കേരള പാക്കനാർ സംഘം പട്ടാമ്പി മേഖലാ കുടുംബ സംഗമവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ സംവരണം അട്ടിമറിക്കപ്പെടുന്നുവെന്നും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പോലും ഇല്ലാതാവുകയാണെന്നും കേന്ദ്ര പദ്ധതികളിലും സംവരണം നടപ്പിലാവുന്നില്ലെന്നും ഇക്കാര്യങ്ങൾ പരിഹരിക്കപ്പെടാൻ ജാതി തിരിച്ചുള്ള സംവരണം നടപ്പിലാക്കണമെന്നും ശങ്കർദാസ് പറഞ്ഞു.
പാക്കനാർ സംസ്കൃതിയുടെ കാറ്റ് പഴയകാലത്ത് പാലക്കാട് മാത്രം ഒതുങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ പാലക്കാടൻ കാറ്റും ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. പറയൻ എന്നത് ഒരു പതിരായ വാക്കല്ല. പറയൻ എന്നതൊരു വിശ്വത്തരമായിട്ടുള്ള ഒരു വാക്കാണ്, ഒരു സമുദായമാണ്. നമ്മൾ നെറ്റിലൊക്കെ പരിശോധിച്ചാൽ, ഗൂഗിളിലൊക്കെ പരിശോധിച്ചാൽ പല പേരുകളിലാണെങ്കിൽ തന്നെയും ആചാരം കൊണ്ടും ഭാഷ കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള സമുദായം, ഒരു മതരഹിത സമുദായം. അതാണ് പറയനെ കുറിച്ച് പൊതുവെ ലോകമെമ്പാടും രാജ്യമെമ്പാടും, രാജ്യം കഴിഞ്ഞിട്ട് വേണം ലോകത്തിന്റെ കാര്യം പറയാൻ, അറിയപ്പെടുന്നത്. ചക്കിരിയൻ എന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ തന്നെ സാമ്പവൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒട്ടനവധി പേരുകളുണ്ട്. ആ പേരുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ള ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ സമയമില്ലാണ്ടായി. ഒന്നിലധികം പേരുള്ള ഒരേ ആചാരങ്ങൾ പാലിക്കുന്ന ഈ ലോകത്ത് ഇത്ര ശ്രേഷ്ഠമായ സമുദായം നമ്മുടേതല്ലാതെ മറ്റൊന്നുമില്ല.
ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചുനങ്ങാട് കൃഷ്ണൻ മെമ്മോറിയൽ അവാർഡ്, കോട്ടപ്പുറത്ത് രാഘവൻ മെമ്മോറിയൽ അവാർഡ് എന്നിവ നൽകി. കൂടാതെ മറ്റ് രംഗങ്ങളിൽ ശ്രദ്ധേയരായവരെയും ആദരിച്ചു. പാക്കനാർ സംഘം പ്രസിഡന്റ് കെ പി ബാലൻ അധ്യക്ഷത വഹിച്ചു. പ്രബുദ്ധ Education and Cultural Forum President K Satheesh മുഖ്യപ്രഭാഷണം നടത്തി. Advocate V C Sankaranarayanan, secretary P K Gopinathan, P K Manikandan, Unnikrishnan പട്ടണത്തിൽ, V Krishnan, U Balakrishnan, K S Girija, P Jayalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.